ആ, very good, very good, very good, very good, very good, very good, very good.
WhatsApp boys and girls, കാണുന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് നമുക്ക് കുറച്ചേറെ പണിയുണ്ട്. എനിക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്, ദേ അവിടെ ഇരിക്കുന്നു. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. അതിന് മുമ്പേ നമുക്ക് ഏറ്റവും മെയിൻ പരിപാടി എന്ന് പറയുന്നത് ആ ചെയറിന്റെ വെയിറ്റ് കുറയ്ക്കണം. ആ ചെയറിന്റെ വെയിറ്റ് കുറച്ചില്ലെങ്കിൽ ഈ ജന്മത്തൊന്നും ആ വീഡിയോ ഇറങ്ങത്തില്ല. എനിക്ക് മൺഡേ തന്നെ ആ വീഡിയോ ഇറക്കണം, അത് ഇത് എടുക്കണം. എങ്ങനെ കൊണ്ടുപോകുന്നു മനസ്സിലാകുന്നില്ല. വണ്ടിയൊന്നും അവിടെ ഇല്ലതേ, ആ പഴയ സൈക്കിൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ പിന്നെ ഓക്കെ കൊണ്ടുപോകും. അപ്പൊ കൊണ്ടുപോകുന്നൊരു മെനക്കേടായിരിക്കും, പക്ഷെ എങ്ങനെയല്ലേ കൊണ്ടുപോകാം. അച്ഛനുള്ള വണ്ടി അച്ഛൻ കൊണ്ടുപോയി. അതൊക്കെ വിടും. അതിന് മുമ്പ് എനിക്ക് ഫുഡ് സെറ്റ് ആക്കണം. പോലെ ഇന്നലെ 2 ദിവസത്തെ ചിക്കനെ കഴിച്ച് എനിക്ക് പറ്റത്തില്ല, ബീഫ് മേടിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അമ്മേനെ ഇന്നലെ രാത്രി എഴുന്നേപ്പിച്ച് കഴിഞ്ഞിട്ട് അമ്മയുടെ ഫുൾ പനി പിടിച്ച കണക്കായി പോയിരുന്നു. പനിയാണ് പിടിച്ച് ശരീരം വേദനയാണ് എന്തോ ആയിരുന്നു. പിന്നെ അമ്മയ്ക്ക് എഴുന്നേക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അമ്മ ഇതുവരെയും കിടക്കുമായിരുന്നു. ഞാൻ ഫുഡൊക്കെ മേടിച്ച് കൊടുത്ത അതൊരു തീരുമാനമായിരുന്നു. എന്തെങ്കിലും ആട്ടെ. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി മരുന്ന് മേടിക്കാനുണ്ട്, ബീഫ് മേടിക്കണം. അത് രണ്ടും മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ചെയറും പിന്നെ അൺബോക്സിങ് കാണിച്ചു തരാം. ഇതെന്തായാലും ഇവിടെ കിടക്കട്ടെ. റൂമിൻ്റെ കോലം കണ്ട കൊള്ളാമല്ലേ? നമുക്ക് വൃത്തിയാകും കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ പുറത്തു പോട്ടെ. ഈ ചെറിയ പ്ലാസ്റ്റിക് ഫുള്ള് ഇവിടം വരെ എത്തി, ഇതൊക്കെ പുറത്തൊക്കെ എത്തി. കുറച്ചേറെ ദൂരം പോകാനുണ്ട് ദൈവമേ. ആ മെഡിസിൻ്റെ കട കുറച്ചേറെ ദൂരമാണ്. പക്ഷേ ഞാൻ എന്ത് മരുന്നാ മേടിക്കണമെന്ന് നമ്മുടെ ചോദിച്ചില്ലല്ലോ. ഇപ്പൊ വിളിക്കുക.
യൂട്യൂബ് ചാനലിന്റെ പേര്
Arjun MP shorts എന്ന്. കുറച്ച് മുമ്പിലോട്ട് ചവിട്ടിയപ്പോഴേ എനിക്ക് മനസ്സിലായത് ഒടുക്കാ ദൂരം ഉണ്ടടാ. എന്തായാലും ഇപ്പൊ അച്ഛൻ വരും കടയിൽ നിന്ന്, അമ്മ കടയിലോട്ട് പോകാനായിരുന്നു. അപ്പം സ്കൂട്ടിയെ പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ മെനക്കേടാ. ഓ എനിക്ക് വയ്യ. അപ്പൊ കുറച്ച് ദൂരം ചവിട്ടിയപ്പോ തന്നെ എനിക്ക് തീരുമാനമായി തിരിച്ച് വീട്ടിൽ പോവാ. ഇത് വയ്യാത്ത ആന്റി വന്നിരിക്കുന്നു.
വയ്യാത്ത ആന്റി വന്നിരിക്കുന്നു.
എന്ത് പറ്റി?
വയ്യാത്ത ആന്റി വന്നിരിക്കുന്നു. നടക്കാൻ പോലും മേല, പനിയുണ്ട്.
അയ്യോ.
മരുന്നിന് പോണം വൈകുന്നേരം. അച്ഛനെ മാറ്റിയില്ലേ പിന്നെ അവിടെ കിടന്നിട്ട് തൊള്ള തുറക്കും അച്ഛൻ.
എന്റെ ഫുഡ് എപ്പോ ഉണ്ടാക്കി തരും?
മീറ്റ് വാങ്ങിയാ?
മീറ്റ് വാങ്ങാൻ അവിടെ കട വരെ പോകണ്ടേ? ഞാൻ പട്ടിണിയാണ് കുറച്ച് ദിവസമായിട്ട്. ബസ്സിലല്ലേ പോകുന്നത്? ഏതപ്പോ അച്ഛൻ വന്നിട്ടുണ്ട്, എനിക്ക് താക്കോല് കിട്ടി. അച്ഛൻ ഇന്നലെ രാത്രി ഏകദേശം ഒരു 3 മണി വരെയൊക്കെ എഴുന്നേറ്റിരിക്കുവായിരുന്നു. മറ്റേ 3 മില്യൺ 3 മണി 2 മണി. അപ്പൊ ഇപ്പൊ രാവിലെ പിന്നെ എഴുന്നേറ്റ് കടയിൽ പോയി ഇപ്പൊ തിരിച്ച് വന്നേ ഉള്ളൂ. അമ്മയുടെ ഞാൻ പലവട്ടം പറഞ്ഞു ഡയറ്റ് മാറ്റാൻ. അമ്മ ഈ വർഷങ്ങളായിട്ട് ഇവരുടെ ഡയറ്റ് ഇവരൊന്നും മാറ്റാൻ പോകുന്നില്ല. പെയിൻ കില്ലറൊക്കെ മേടിക്കുന്നു നീരിനൊക്കെ. എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ തന്നെ എനിക്കൊരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം പിന്നെ അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. എടാ നിനക്ക് വേണ്ടി മീൻ കിട്ടി തീർക്കാവോ? എല്ലാം വലിയ മീനാ, നിന്റെ ഭാഗ്യമില്ലെന്ന് തോന്നുന്നു. എന്തായാലും നിനക്ക് വേണ്ടി ഇത് കഴിച്ചു കഴിക്കണം കേട്ടോ. അവിടുത്തെ വില കഴിഞ്ഞു. ട്രീറ്റ് ആയിട്ടോ, ഇനി ഇത് കഴിച്ചില്ലെന്ന് പറയരുത്.
നിങ്ങൾ രണ്ടുപേരും കഴിച്ചോ? മീൻ ഞാൻ മേടിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. കിട്ടുന്നില്ല, എന്ത് ചെയ്യാൻ. ഈ Chair എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല ഒറ്റയ്ക്ക്. ഇത് എവിടെ ഇട്ടെടുത്ത് വെക്കും ഞാൻ? ഇങ്ങനെ വെച്ചോണ്ട് പോട്ടെ ഞാൻ. ഇവിടത്തെ റിസ്ക് ആണെന്ന് ഇങ്ങനെ വെച്ചോണ്ട് പോകുന്നു. ഇത് കൊണ്ടുപോയി ഞാൻ ഇതിൻ്റെ കാലൊന്ന് ചെറുതായിട്ട് ചെത്തി കളയട്ടെ. അതാകുമ്പോൾ കുറച്ച് വെയിറ്റ് കുറയ്ക്കാം നമുക്ക്. ഇവിടുന്ന് ചെറുതായിട്ട് ഇത്രയും ചെത്തി കളയാൻ ചിലപ്പോൾ 200 ഗ്രാം കുറയുമായിരിക്കും. അപ്പം എന്നാൽ നമുക്ക് കൊണ്ടുപോകാം. പൊക്കിയിരിക്കും ഞാൻ തിങ്കളാഴ്ച ഈ വീട് ചെയ്തിട്ടേ ഉള്ളൂ. ഈ Chair ഫുള്ളും പൊട്ടിക്കേണ്ടി വന്നാൽ പോലും ചെയ്യും ഞാൻ നോക്കി. അപ്പോൾ Chair കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചേട്ടനിക്ക് ഞാൻ പറയുകയും ചെയ്തു പുറകിൽ നിന്ന് കുറച്ച് കളയാൻ. ചേട്ടന് പിന്നെ വെയിറ്റ് നോക്കുക ചെയറിൻ്റെ. ആളാ ഹായ് ആളാ.
5 3 ഉണ്ട്.
5 3. അപ്പൊ എത്രയാത്?
ആ, 5 3 8, 8 കിലോ.
8 കിലോ ഉണ്ടോ? 8 കിലോ ഉണ്ട്.
ഓരോ വര ഒരേ കിലോ.
ആ Okay okay. 5 എന്ന് വെച്ചാൽ 6, ഒരു വരെ ഓരോ കിലോ ആണ്.
അല്ല, 7 കിലോ ഉണ്ടല്ലേ? എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
6 7 8 9 10. അപ്പോൾ 6.5 ഉള്ളത്. 6.5 തന്നെ, 6.5 കിലോ. ചേട്ടൻ പറഞ്ഞ ചേട്ടൻ ഇപ്പൊ ചെയ്തു തരാന്ന്. ചേട്ടാ കുറേ പേരെല്ലാം നോക്കുന്നുണ്ടല്ലേ.
ആരാധകരാണ്.
അത് മുറിക്കാനുള്ള മെഷീനാണെന്ന് തോന്നുന്നു. ഓ ചെത്തി കളയുന്നുണ്ട്. സൈഡിൽ നിന്ന് മുറിഞ്ഞു പോകുന്നുണ്ട് ചേട്ടാ. അതേ മുറിയുന്നു, അതേ മുറിയുന്നു. 1/2 കിലോ പോകുമായിരിക്കുമോ? ദൈവത്തിനറിയാം. ഇതിന്റെ സ്കെയിലാണല്ലോ. വലിയ വെയിറ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ വലിയ വെയിറ്റ് ഇല്ല ഇതിന്. ഒട്ടും വെയിറ്റ് ഇല്ലാതെ അടിയോ. എനിക്ക് വന്ന് കണ്ടിട്ട് ഏകദേശം 200 ഗ്രാം കുറഞ്ഞെന്ന് തോന്നുന്നു. 5 6 6 6 200 എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ഈ Chair പൊങ്ങി കേട്ടോ. ഒരു പ്രാവശ്യം പൊക്കിയുള്ളൂ. പക്ഷെ എൻ്റെ കൈവേദന എടുക്കുന്ന ഒരു പ്രാവശ്യം കാണിച്ചു തരാൻ വേണമെങ്കിൽ. ഇത്ര മാറ്റിയത് മതിയെന്ന് തോന്നുന്നു. ഇപ്പൊ പൊക്കി തരുന്ന ചേട്ടൻ കണ്ടു. പക്ഷെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന ഡൗട്ട് എനിക്ക്. ഇപ്പൊ പൊക്കിയതോളൂ, ഇപ്പൊ പൊക്കുന്നില്ല. കരുത്ത് ഒരു പ്രാവശ്യത്തേക്ക് കൊള്ളാൻ തോന്നുന്നു. ചേട്ടൻ ചേട്ടൻ പോളിഷും ചെയ്തത് അതിന്റെ സെയിം കളറാണ്, അല്ലെ വെള്ള കളറാണ് പുറകിൽ. എന്തായാലും പറയുന്ന പറ.
എന്നാ പറയാൻ അർജുന?
എന്നാ എന്തെങ്കിലും പറ, വ്ലോഗ് ഇടണമെന്നല്ലേ പറഞ്ഞ.
പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
മെസ്സേജെല്ലാം പറയാനില്ലല്ലേ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ഒന്നും പറയാനില്ല. പക്ഷെ വീഡിയോക്കകത്ത് വരണമെന്നില്ല. വീഡിയോക്കകത്ത് കാണിക്കണമെന്ന് പറഞ്ഞ പുള്ളി നമുക്കത് കൊള്ളാമല്ലേ. ശരി, ആരാ കേട്ടോ.
അപ്പൊ ശരിയാണ്, ടാറ്റാ.
ഏകദേശം ചേറിന് ഇപ്പൊ കാണാൻ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ജസ്റ്റ് സൈഡിൽ നിന്ന് പോയതും നോർമൽ കണക്കേ ഉള്ളൂ. ഒരു വ്യത്യാസം കണ്ടിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇത് ഞാൻ പൊക്കി. അച്ഛനൊന്ന് വരട്ടെ, വൈകുന്നേരം പൊക്കി കാണിക്കാം. അല്ലെ ഞാൻ പൊക്കിയടേ, നിങ്ങൾ ടെൻഷൻ അടിക്കാതെ. പൊക്കിയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയും പൊക്കിയെന്ന്. കുറച്ച് മെനക്കേടാ, പക്ഷെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പറ്റത്തുള്ളൂ. അതാ പെട്ട് പെട്ടെന്ന് എപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല. ഈ പാക്കറ്റിൽ എന്തുകൊണ്ടാണെന്ന് കാണിക്കാം കേട്ടോ ഞാൻ. ഇത് ഫീൽ ഫോഴ്സ് ഫ്ലെക്സ്.
അപ്പോൾ ഇതാണ് സംഭവം. ഇത് കണ്ടിട്ട് എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇതാണ് റെസിസ്റ്റൻസ് ബാൻഡ്. ഇത് പുള്ളപ്പിനൊക്കെ എനിക്ക് മസിലപ്പ് ചെയ്യണ്ടായിരുന്നു, അപ്പോൾ അതിനുവേണ്ടി മേടിച്ച ബാൻഡാണ് ഗൈസ്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്ട്രെങ്താണ്, 5 എണ്ണം ഉണ്ട്. ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. നോക്കാം ഞാനിപ്പോൾ എന്തോ പച്ച ഞാൻ ഊരി നോക്കാം എത്ര ടൈറ്റാണെന്ന്. നല്ല വലിപ്പമുണ്ടല്ലോ. ഓ നല്ല. അപ്പൊ ഇതിന് ഒരു കാലം ഇട്ടിട്ട് നമ്മൾ പുള്ളപ്പ് ചെയ്യും. പുള്ളപ്പല്ല, മസിലപ്പ്. മസിലപ്പ് എന്നെ കൊണ്ട് പറ്റും. പിന്നെ ഇത് ഇങ്ങനെ പൊങ്ങി വരും. ഇത് കൊണ്ടുപോകാം. പക്ഷെ ഇതൊക്കെ കൊണ്ടുപോകാൻ ഇപ്പൊ എന്റെ ബാഗില്ലല്ലോ. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്തുവാണെന്ന് അറിയാൻ കമന്റിൽ പറയട്ടെ, എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എന്നാലും നമുക്ക് ഇത് എൻ്റെ ഒരു പഴയ ജിം ബാഗ് ഉണ്ട്, അത് അപ്പട്ടെ ഞാൻ ബ്ലോഗ് എഡിറ്റ് ചെയ്യാൻ വേറൊരു പയ്യനെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഉറപ്പിലിരിക്കുകയാണ് ഞാൻ. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, നല്ലയാണെന്ന് നോക്കാം. പിന്നെ എന്തുവാ, ഞാൻ ജിമ്മിൽ പോവാണ്. മറ്റു സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ. ആ ബാൻഡ് ഫുള്ള്, ഏത് ബാൻഡാണ് എനിക്ക് മസിലപ്പിന് ആവശ്യമുള്ള, എത്ര സ്ട്രെങ്ത് ഉള്ള വേണോ അതിട്ട് ഉപയോഗിക്കും. ഞാനപ്പോൾ ജിമ്മിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ അമ്മയും അച്ഛനും കാണിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. ഈ Chair പൊക്കിയിട്ട് കുറച്ച് തളർന്നിരിക്കുവാണ് ജിമ്മിൽ നിന്ന് വന്നിട്ട്. അതാണ് ഞാൻ പൊക്കുന്ന നോക്കി വിളിക്കട്ടെ അമ്മ അച്ഛനെ. അപ്പോൾ ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. കുളിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഈ Chair അങ്ങനെ പൊക്കാൻ പറ്റുമോ പൊക്കാൻ പറ്റില്ലെന്ന്. പൊക്കാൻ പറ്റുമായിരിക്കും. അമ്മേ, അമ്മയ്ക്ക് എന്തോ Chair പൊക്കാൻ പറ്റുമായിരിക്കും.
Chair പൊക്കാൻ പറ്റുമോന്ന് ചോദിച്ചാൽ നീണ്ട പരിശ്രമത്തിലാണെങ്കിലും വിജയം കണ്ടെത്തിക്കാണ്.
ഇതമ്മ പിടിയമ്മ, ഇത് പിടി, ഇത് പിടി. ഒരു പ്രാവശ്യം നടക്കത്തുള്ളൂ.
ആ,
റെഡിയാണല്ലേ?
റെഡി, 1 2 3. ഇവിടെ കൈ കയറ്റി പിടിച്ചൂടെ കേട്ടാ. ആ, very good, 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 very good.
ഞാൻ പറഞ്ഞല്ലേ പൊങ്ങുമെന്ന്. എന്റെ കൈ ഒടിഞ്ഞാൽ ഡൗട്ടുണ്ട്.
ആ, അപ്പം നാളെ ഓക്കെ.
നാളെ എന്റെ കൈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ.
ദൈവമേ, എനിക്ക് വയ്യ. എന്തിനാണ് ഇത്ര ഒന്നും ഇതാകുന്നത്?
നാളത്തേക്ക് എന്റെ കൈ റെഡിയായി നമ്മൾ വീട് ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ട,
ആ ആ കണ്ട്.
അല്ല ഇത് Chair കാരണമല്ല, അത് ഞാൻ കാലിസ്തനിക്സ് ചെയ്യുന്നുണ്ട്.
ആ,
കുറെ പുള്ളികൾ കുറെ പറയുന്നുണ്ടായിരുന്നു നടക്കത്തില്ലെന്നൊക്കെ.
എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു നടക്കുമെന്ന്.
200 ഗ്രാം മാത്രമേ കുറച്ചിട്ടുള്ളൂ ചെയറിൽ നിന്ന്.
ആ, 200 ഗ്രാം ഉണ്ടായിരുന്ന തടിയിലെ പീസ്.
ആ 200 ഗ്രാം, 200 ഗ്രാം കാരണം പൊങ്ങുന്നില്ലായിരുന്നു ആ ഉദ്ദേശിച്ചു.
ആ,
അപ്പോൾ ഞാൻ പൊക്കി കാണിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം പൊങ്ങത്തുള്ളൂ, അതാണ് ഒരു കുഴപ്പം. എന്നാലും മതി, നാളെ നമുക്ക് വീഡിയോക്കകത്ത് നോക്കാം. ഞാൻ ഫുഡ് കഴിക്കുന്നത്. എൻ്റെ ഫുഡ് റെഡിയല്ലേ?
പിന്നെ ഫുഡ് റെഡി. ഇരുന്നോ ഇരുന്നോ, ഞാൻ ഫുഡും കൊണ്ടുവരാം.
ഫുഡ് റെഡിയാ? അച്ഛനെ കണ്ടില്ലല്ലോ. ഇനി അച്ഛൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പൊക്കാൻ പറ്റില്ല എനിക്ക്.
ആ
എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്, ചീസും ബീഫും. ഈ ബീഫിന് വലിയ ടേസ്റ്റ് ഇതിനുണ്ടാന്ന് അറിയത്തില്ല,
ഇത് ടേസ്റ്റിനുണ്ടോ കൂടാതെ?
എനിക്ക് എന്തൊരു ഡൗട്ട്. ഇനി മേടിക്കുന്ന സ്ഥലം മാറ്റി ഞാൻ പഴയ സ്ഥലത്ത് തന്നെ മേടിക്കും. അവിടെ അരിഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പോകാത്തത്.
എടാ, ഗേറ്റിൻ്റെ താക്കോൽ ഇച്ചിരി വളഞ്ഞിട്ടുണ്ട് കേട്ടാ.
കുഴപ്പമില്ല. ആ ഞാൻ കാരണം വളഞ്ഞേ. അവിടെ ഇട്ട് ഗേറ്റിൽ നിന്ന് ഒരഞ്ഞായിരുന്നു, അപ്പോൾ വളഞ്ഞേ. അത് കുറേ ദിവസം മുമ്പ് വളഞ്ഞാ,
ശേ, വളഞ്ഞിട്ട് ഇന്ന് കൂട്ടാൻ പറ്റിയിട്ടില്ല, ഇന്ന് കൂട്ടാൻ പറ്റിയിട്ടില്ല.
വലിയ ടേസ്റ്റ് ഇല്ല. ഇതുവരെ ഞാൻ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടില്ല. എൻ്റെ എഡിറ്റർ എഡിറ്റ് ചെയ്ത് എല്ലാം കറപ്റ്റായി പോയത് കേൾക്കുന്നു. അപ്പോൾ ഞാനിരുന്ന് എഡിറ്റ് ചെയ്യട്ടെ പിന്നെ ഈ വ്ളോഗെല്ലാം. അപ്പോൾ നമുക്ക് ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താം. പഴയ വ്ളോഗ് ഞാൻ ഇപ്പോൾ എഡിറ്റ് തീർത്തൊക്കെ അപ്ലോഡ് ചെയ്ത് തരാം. Take care, have fun, peace.